Earthings nature foundation കൂടെ ഇപ്രാവശ്യത്തെ യാത്രയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് തോൽപ്പെട്ടി കാട്ടിലുള്ള കടുവയാണ്. തോൽപ്പെട്ടി കാട്ടിലൂടെയുള്ള യാത്രയിൽ കടുവ മാത്രമല്ല, ആന, കാട്ടി തുടങ്ങിയ ഒട്ടനവധി വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. നല്ലൊരു യാത്രയാണ് ഈ പ്രാവശ്യത്തെ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്തിയത്.
എന്റെ ഫോണിലേക്ക് അടിക്കണ്ട കാരണേ.
വയനാട് കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ആനയെയും കാട്ടിയെയും ഒക്കെ വഴിയരികിൽ കാണാം. ഇവയൊന്നും ശല്യപ്പെടുത്താതെ നമുക്ക് പോകാനും സാധിക്കും. Earthings nature foundation കൂടെയുള്ള ഒരു ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ യാത്രയിലാണ് ഞാൻ. ഈ പ്രാവശ്യത്തെ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ഞങ്ങൾ ചെയ്യുന്നത് വയനാട്ടിലെ തോൽപ്പെട്ടി ഫോറസ്റ്റിലാണ്. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനകത്ത് നമ്മൾ മുന്നേയും ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്തിട്ടുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പച്ച, കൊങ്ങിണി, സെന്ന തുടങ്ങിയ അധിനിവേശ സസ്യങ്ങളാണ് വയനാട് ജില്ലയിലെ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനകത്തുള്ളത്. തോൽപ്പെട്ടിയിൽ മാത്രമല്ല കേട്ടോ, വയനാട്ടിലുള്ള വന്യജീവി സങ്കേതത്തിനകത്തും ഫോറസ്റ്റിലും ഒക്കെ ഈ അധിനിവേശ സസ്യങ്ങൾ വളരെയധികം വ്യാപിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ റോഡിലൂടെ പോകുമ്പോൾ കാണാൻ വേണ്ടി പറ്റും മഞ്ഞ കളറിൽ പൂത്ത് നിൽക്കുന്ന നല്ല മനോഹരമായിട്ടുള്ള വലിയൊരു മരം, സെന്ന അല്ലെങ്കിൽ മഞ്ഞക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യം. അത് അധിനിവേശ സസ്യമാണ്. ഇതിൻ്റെ താഴെ മറ്റൊരു തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളോ കുറ്റിപ്പുല്ലുകളോ ഒന്നും തന്നെ ഉണ്ടാവാതെ നമ്മുടെ കാടിനെ നശിപ്പിക്കുന്ന അധിനിവേശ സസ്യമാണ് സെന്ന. വയനാട് വന്യജീവി സങ്കേതത്തിനകത്തുള്ള ഏറ്റവും വലിയ ഭീഷണിയാണ് സെന്ന. ഇത്തരത്തിലുള്ള അധിനിവേശ സസ്യങ്ങളുടെ നിർമ്മാർജ്ജനമാണ് ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ അഥവാ എക്കോ റീസ്റ്റോറേഷൻ. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനകത്ത് വിവിധ ബ്ലോക്കുകളായിട്ട് കാടിനെ തിരിച്ചിട്ടുണ്ട്. അതിൽ 160 ഹെക്ടർ വരുന്ന വനഭൂമിയായിട്ടുള്ള T9 എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കിലാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സെന്നയുടെ നിർമ്മാർജ്ജനം ഇതേ ബ്ലോക്ക് തന്നെയായിരുന്നു ചെയ്തത്. തുടർച്ചയായിട്ട് ഇതുപോലെ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ഇതേ ബ്ലോക്ക് തന്നെ ചെയ്തു വരുമ്പോൾ ഇവിടെയുള്ള അധിനിവേശ സസ്യങ്ങൾ മുഴുവനും ഇല്ലാതാവുകയും പകരം പുതിയ കുറ്റിപ്പുല്ലുകളും ജൈവവൈവിധ്യങ്ങളും ഇവിടെ കാടിനാവശ്യമായിട്ടുള്ള തനതായിട്ടുള്ള മറ്റ് സസ്യങ്ങളൊക്കെ വളരുകയും ഇവിടുത്തെ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുല്ലൊക്കെ ഇവിടെ നിലനിർത്താൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നതിലൂടെ കാട്ടിലുള്ള മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കാട്ടിൽ തന്നെ നിലനിർത്താൻ വേണ്ടി പറ്റും.
അങ്ങനെ മൃഗങ്ങൾ കാട് വിട്ട് പുറത്തിറങ്ങാതെ അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കാട്ടിൽ തന്നെ ലഭ്യമാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഈ ഒരു പ്രദേശം വ്യാപിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അപ്പ എന്നറിയപ്പെടുന്ന ഈ ഒരു സസ്യം വേരോടെ പിഴുതു മാറ്റി ഇതുപോലെ ഒരു മരത്തിൻ്റെ കീഴിൽ തല കീഴായിട്ട് വെക്കും. ഇതാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഫോറസ്റ്റ് റീസ്റ്റോറേഷനിലൂടെ ചെയ്യുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യാപനശേഷിയുള്ള 100 അധിനിവേശ സസ്യങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഒരു സസ്യമാണ് കമ്മ്യൂണിസ്റ്റ് അപ്പ അല്ലെങ്കിൽ ഇപ്പറ്റോറിയം എന്നറിയപ്പെടുന്ന ഈ ഒരു സസ്യം. തെക്കേ അമേരിക്കയിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ തഴച്ചു വളരുന്ന ഈ ഒരു സസ്യം നമ്മുടെ നാട്ടിലെത്തിയിട്ട് കുറേ കാലമായി. ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അതിവേഗമാണ്. ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒട്ടുമിക്ക കാടുകളിലൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് അപ്പ പടർന്നു കഴിഞ്ഞു. അതിവേഗം വ്യാപനശേഷിയുള്ളവയാണ് ഈ അധിനിവേശ സസ്യങ്ങൾ. ഇതിൻ്റെ താഴെ മറ്റൊരു തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളോ കുറ്റിപ്പുല്ലുകളോ ഒന്നും തന്നെ മുളയ്ക്കുന്നില്ല. ഈ അധിനിവേശ സസ്യങ്ങൾ വളരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വളരെ അടുത്തടുത്ത് തഴച്ചു വളരുന്നവയാണ് ഈ സസ്യങ്ങൾ. ഇതിന് താഴെ മറ്റൊരു സസ്യത്തിന് വളരാനുള്ള സ്പേസ്, സ്ഥലം ഇല്ലാതെയാവും. അങ്ങനെ നമ്മുടെ കാട്ടിലുള്ള തനതായിട്ടുള്ള സസ്യങ്ങൾക്കും കുറ്റിപ്പുല്ലുകൾക്കും വളരാനുള്ള സാഹചര്യം ഇല്ലാതെ നമ്മുടെ കാട്ടിലുള്ള സസ്യബുക്കുകളായിട്ടുള്ള മാന്, മ്ലാവ്, കാട്ടി തുടങ്ങിയ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പുല്ലുകളൊന്നും തന്നെ കാട്ടിലില്ലാതെയാവും. അങ്ങനെ അവയ്ക്ക് ഭക്ഷണം ഇല്ലാണ്ട് ആയി കഴിഞ്ഞാൽ അവ കാട് വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങും. കാട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ പലപ്പോഴായിട്ട് ജനവാസ മേഖലകളിലും കൃഷിസ്ഥലങ്ങളിലേക്കൊക്കെ ഇറങ്ങും. ഇത്തരത്തിലുള്ള സസ്യബുക്കുകളെ ഇരയാക്കിയ കടുവയും പുലിയൊക്കെ നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇത് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാനും കാരണമായി. നമ്മൾ കാടിനകത്ത് ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാടിനകത്ത് ഇതുപോലെ വർക്ക് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളുണ്ട് കാട്ടിൽ, അല്ലേ? നമ്മൾ കാണാൻ പറ്റാത്ത, നമുക്ക് കണ്ണിനോട് കാണാൻ പറ്റാത്ത പലതരത്തിലുള്ള സൂക്ഷ്മ ജീവികളുണ്ട്. പലതും നമുക്ക് അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഒരു തേനീച്ച മതി, അല്ലെങ്കിൽ ഒരു എട്ടുകാലി മതി. അതുപോലെ തന്നെ നമുക്ക് കണ്ണിനോട് കാണാൻ പറ്റാത്ത പലതരത്തിലുള്ള ഉരകവർഗ്ഗങ്ങളുണ്ട്. ഇതാ ഇതുപോലത്തെ പിറ്റ് വൈപ്പറുകൾ. റീസ്റ്റോറേഷൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റിയതാണ് ഈ ഒരു പിറ്റ് വൈപ്പർ. നല്ല വിഷമുള്ളതാണ്. ഹംനോസ് പിറ്റ് വൈപ്പർ അല്ലെങ്കിൽ മുഴമൂക്കൻ കുഴിമണ്ഡലി എന്നൊക്കെ അറിയപ്പെടും. വിഷമുള്ള ഇനം തന്നെയാണ്. ഇവയൊന്നും നമുക്ക് ഈ ഒരു മണ്ണിൻ്റെ, ഈ ഒരു മരത്തിൻ്റെ കളറിനെ കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കണമെന്നില്ല. ഇവയൊക്കെ ഇതിന് പറ്റിയ അല്ലെങ്കിൽ ഇതിന് മറഞ്ഞിരിക്കാൻ പറ്റിയ സാഹചര്യത്തിലാണ് ഇവ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവയെ പെട്ടെന്ന് കാണാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ഇതുപോലെ കാണാൻ പറ്റാത്ത ജീവികളെ കൊണ്ടും നമുക്ക് അപകടങ്ങൾ ഉണ്ടായേക്കാം. നമ്മൾ എല്ലാ തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ് ഈ ഒരു ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലൗസ്, ബൂട്ട് എല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ടാകും. അത്തരത്തിലാണ് നമ്മൾ ഈ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നത്. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിനകത്തുള്ള സഫാരി പാത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് നമ്മൾ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്തത്. 3 മണി ആയിക്കഴിഞ്ഞാൽ സഫാരി തുടങ്ങും. അതുകൊണ്ട് തന്നെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഈ ഒരു ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ഇവിടെ ഈ ഒരു സമയമാകുമ്പോഴേക്കും ഞങ്ങൾ അവസാനിപ്പിച്ചു. ഇനി നേരെ ക്യാമ്പിലേക്ക്.
റീസ്റ്റോറേഷൻ വർക്കെല്ലാം കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റിയതാണ് ഈ ഒരു കൊമ്പനെ. നല്ല മഴയത്ത് പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൊമ്പൻ. ഇതുപോലെ പല കാഴ്ചകളും നമുക്ക് കാടിനകത്ത് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ കാഴ്ചകളും കണ്ട് നമ്മൾ ഇനി അടുത്ത റീസ്റ്റോറേഷൻ വർക്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്.